ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ നമ്മുടെ എല്ലാം വീടുകളിലൊക്കെ ഈ എന്താ പറയുക ചിലിമ്പിക്ക അല്ലെങ്കിൽ ഓർക്കാപ്പുളി എന്നൊക്കെ പറയല്ലേ, ഇതിനെക്കുറിച്ച് പക്ഷേ ഒരു അപഖ്യാതി ഉണ്ടല്ലേ. എന്താണെന്ന് വെച്ചാൽ ഇത് കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകുന്നൊക്കെ ചുമ്മാ. അതായത് ഇത് നമ്മൾ അധികം, അതായത് ജ്യൂസായിട്ടൊന്നും കഴിക്കരുത്. അല്ലാതെ നമുക്ക് അച്ചാർ വെച്ചിട്ടോ കറിക്കകത്തിട്ടോ കറിയായിട്ടൊക്കെ കഴിക്കാം, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പം നമ്മളിന്ന് ഈ ഓർക്കാപ്പുളി വെച്ചിട്ടാണ് ഒരു മീൻകറി വെക്കാൻ പോകുന്നത് കേട്ടോ. അത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം. JUBYS TASTY HUB-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഇവിടെ നല്ല ഫ്രഷായിട്ടുള്ള പുളി പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞിടാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് കീറിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഒത്തിരി സമയമൊന്നും വെക്കണ്ട, നമ്മളൊരു ഒരു 5 മിനിറ്റൊക്കെ കിടന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വെള്ളത്തിൽ കിടക്കട്ടെ. നമുക്കിനി ഇത് കറിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിൽ ഒരു കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങയോ ഒരു കുറച്ച് തേങ്ങ മതി കേട്ടോ. അത് തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കതിനകത്തേക്ക് 2-3 കഷ്ണം ഉള്ളി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ മുളക് പൊടി, പിന്നെ ഇത് എരിവുള്ള മുളക് പൊടി ഒരു 1.5 സ്പൂൺ ഇട്ടു. അതുപോലെ തന്നെ കാശ്മീരി ചില്ലിപ്പൊടിയും 1.5 സ്പൂൺ ഇട്ടു. നമുക്ക് എരിവനുസരിച്ച് വ്യത്യാസം വരുത്താം. ഇത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 സ്പൂണൊക്കെ മതി. പിന്നെ നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ, അല്ല സോറി മല്ലിപ്പൊടിയും കൂടെ 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു നമ്മൾ മീൻ വയ്ക്കാനുള്ള ചട്ടിയില്ലേ, ആ ചട്ടിക്കകത്തേക്ക് ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നമുക്കൊരു ചെറിയൊരു കുറുകിയിരിക്കുന്ന പരുവത്തിലൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ മീൻകറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എഴുതണേ. അത് ആ അഭിപ്രായം കാണുന്നത് ഭയങ്കര സന്തോഷമാണ് നിങ്ങളുടെ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതാ ആ പിന്നെ കഴി ഇട്ടിരുന്ന ആ വെള്ളത്തിലിട്ടിരുന്ന പുളിയില്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇത്തിരി കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, അവനവൻ്റെ പുളിക്കനുസരിച്ച്. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു 1.5 സ്പൂൺ, ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം വേണ്ട അനുസരിച്ച് ഇത്തിരി കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കറിയാമല്ലോ ഓരോരുത്തർക്കും കറിക്ക് മീൻ കറിയുടെ വെള്ളത്തിന് ചിലപ്പോൾ ഇത്തിരി കൂടുതൽ വേണം, ചിലർക്ക് കുറച്ച് മതി. അപ്പോൾ ഇത് ഏത് മീനും ഇങ്ങനെ വെക്കാം കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ചാളയാണെങ്കിലും കിളിമീനാണെങ്കിലും ഏത് മീനും നമുക്ക് ഇതുപോലെ വെക്കാവുന്നതാണ്.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിനകത്തിട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഇച്ചിരി കൂടുതൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ഇടുക, നല്ല ഫ്രഷ് കറിവേപ്പില.
അപ്പോൾ ഒരു അല്പം കൂടെ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ 2 തണ്ടിട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിക്കണം. അതൊരു 5 മിനിറ്റ് ഒന്ന് നല്ലപോലെ തിളച്ചാൽ മതി കേട്ടോ. നമ്മൾ മീൻ ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. നല്ലൊരു കൊഴുപ്പ് വരും കേട്ടോ കറിക്ക്. നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും, നല്ല കളറും ഉണ്ടാവും. നമ്മളതിനെ ആദ്യം എണ്ണ എന്നും കാര്യമായിട്ട് ചേർക്കുന്നില്ല കേട്ടോ. അവസാനം നമ്മളൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ എണ്ണ ചേർക്കുന്നുള്ളൂ.
അപ്പോൾ ചോട്ടിലൊന്നും പിടിക്കാതിരിക്കണം, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. മീൻ വിട്ട് കൊടുക്കാം നമുക്ക്. ഇവിടെ ഞാൻ കിളിമീനാണ് കേട്ടോ വയ്ക്കുന്നത്. കിളിമീനായതുകൊണ്ട് തന്നെ അധികം അങ്ങോട്ട് വെന്ത് പോകരുത്, കാരണം മുള്ള ഒക്കെ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല. ഭയങ്കരമായിട്ട് മുള്ള് നമുക്ക് തൊണ്ടയിലൊക്കെ തടയും. അപ്പോൾ മീനിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് തീ ചെറിയ തീയിൽ ഒന്ന് ഇത്തിരി കൂടി തീ ഒന്ന് കുറച്ച് വയ്ക്കാം. പിന്നെ നമുക്കറിയാമല്ലോ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ തവിയിട്ട് ഇളക്കരുത്, നമ്മൾ വെറുതെ ഒന്ന് പിന്നെ ചട്ടി ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. ഒരു 5-6 മിനിറ്റൊക്കെ വെന്താൽ മതി കേട്ടോ. ഇതാ മീൻ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ഇട്ടാൽ ഞാൻ വിടാൻ വിട്ടുപോയിരുന്നു കേട്ടോ. ഒരു പച്ചമുളകേ ഇടുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. അപ്പോൾ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മൾ പലതരത്തിലും മീൻകറി വെക്കാറ് കേട്ടോ. ഈ പുളി ചേർത്ത് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. ഇത് എന്താ പറയുക, കപ്പയുടെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാം ഇത് ഉപയോഗിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ കറി വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറക്കി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് താളിച്ച് ഒഴിക്കണം. അതിന് വേണ്ടി നമുക്കൊരു പാനടുപ്പത്ത് വയ്ക്കാം. അതിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയാണ് വേണ്ടത്. വെളിച്ചെണ്ണ ഒന്നൊന്നര, നമ്മളിതുവരെ എണ്ണ ചേർത്തില്ല, അതുകൊണ്ട് ഒരു ഒന്നൊന്നര സ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് പിന്നെ ചുവന്നുള്ളി ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ. അത് അരിഞ്ഞ് ഒരു 5-6 ചുള ചുവന്നുള്ളി അരിഞ്ഞ് വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. ചിലരൊക്കെ കടുക് ചേർക്കും കൂടെ, കടുക് ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അതിന് കുഴപ്പമില്ല. പിന്നെ നമുക്ക് 2 ഉണക്കമുളകും കൂടെ അതിലേക്ക് മുറിച്ചിടാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നോട്ടെ. പിന്നെ നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മൾ കണ്ടോ ഈ കറിയുടെ ഒരു കളർ കണ്ടോ, നല്ലൊരു കളറുണ്ട് ഇതിന്. അപ്പോൾ ഇതൊന്ന് അറിയാമല്ലോ, നമുക്ക് മീൻകറി വെച്ചാൽ ഒരു മണിക്കൂറെങ്കിലും 1-2 മണിക്കൂർ കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഇതാ ഗ്രേവിയുടെ തിക്നെസ് ഒന്ന് നോക്കിക്കേ, നല്ല തിക്കായിട്ടാണ് കറി ഇരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഞാനിത് നമ്മൾ ചപ്പാത്തി കൂടെയാണ് സെർവ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ആ പീസയിലൊക്കെ നന്നായിട്ട് പിടിച്ചിരിപ്പുണ്ട് ആ മസാലയൊക്കെ. ഇതാ ചപ്പാത്തിയുടെ കൂടെ എടുക്കുവാണ്. അപ്പോൾ നിങ്ങളിത് ഇന്ന് ഈ ഒന്നെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.